മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പോലീസ് ക്രിമിനലുകളുടെ അഴിഞ്ഞാട്ടത്തിനെതിരെ സംസ്ഥാന വ്യാപകമായി നടക്കുന്ന പ്രതിഷേധ മാർച്ചിന്റെ ഭാഗമായി മേലാറ്റൂരിലെ കോൺഗ്രസ് പ്രവർത്തകർ മേലാറ്റൂർ പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. പ്രതിഷേധ March K P C C അംഗം ബെന്നി തോമസ് ഉദ്ഘാടനം ചെയ്തു.
പ്രതിഷേധ സമരങ്ങളെ സ്വീകരിച്ചിട്ടുള്ള പാർട്ടിയാണ് കോൺഗ്രസ്. നമുക്കറിയാം, ബഹുമാന്യനായ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടി കേരളത്തിലെ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ കണ്ണൂരിൽ വെച്ച് അദ്ദേഹത്തെ മൃഗീയമായി ആക്രമിച്ച സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ നെറ്റിയിൽ നിന്ന് ചോര പൊടിച്ച സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ കാറിന്റെ ചില്ല് തകർത്ത സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ കാറിന്റെ ചില്ല് തകർത്ത ഡിവൈഎഫ്ഐയുടെ നേതാവ് ഇന്ന് കോൺഗ്രസിലെ അംഗമാണ് എന്നുള്ള കാര്യം കേരളത്തിലെ സി പി എമ്മുകാർ മനസ്സിലാക്കണം. ഉമ്മൻചാണ്ടി അവരോട് ക്ഷമിച്ചു. കോടതിയിൽ കേസ് വന്നപ്പോൾ ആ കേസ് തീരുമാനികം തീർന്നു കൊടുക്കാൻ തീരുമാനിച്ച കോൺഗ്രസ് നേതാവ് ഉമ്മൻചാണ്ടിയുടെ അനുയായികളാണ് ഞങ്ങളെന്ന് പറയാൻ ഞങ്ങൾ ഈ അവസരം ഉപയോഗിക്കുക. പക്ഷേ ഞങ്ങളെ ഞങ്ങളെ സമരങ്ങളെ, ഞങ്ങളെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകന്മാരെ, കെ എസ് യുവിന്റെ പ്രവർത്തകന്മാരെ, ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൊള്ളരുതായ്മയ്ക്കെതിരെ പ്രതികരിക്കുന്ന യു ഡി എഫിന്റെ പ്രവർത്തകന്മാരെ തെരുവിൽ നേരിടാനുള്ള തീരുമാനവുമായി സി പി എമ്മും കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുന്നണി മുന്നോട്ട് പോയാൽ അതിനെ നഖശിഖാന്തം എതിർക്കുകയും അത് എതിർത്ത് തോൽപ്പിക്കുമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്.
ചടങ്ങിൽ മേലാറ്റൂർ മണ്ഡലം പ്രസിഡന്റ് പി സി ജയരാജൻ അധ്യക്ഷത വഹിച്ചു. എടപ്പറ്റ മണ്ഡലം പ്രസിഡന്റ് അനിൽ പ്രകാശ്, വെട്ടത്തൂർ മണ്ഡലം പ്രസിഡന്റ് കെ വി ഹമീദ്, കീഴാറ്റൂർ മണ്ഡലം പ്രസിഡന്റ് രാധാകൃഷ്ണൻ, പി കെ സതീഷ് എന്നിവർ സംസാരിച്ചു. East Live, Melattur.